ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ മനോരമ ഓരോ കോമഡിയൊക്കെ പറയുമ്പോൾ ശ്യാം പറയണ്ട്, മനോരമ ആന്റിക്ക് നല്ല ഹ്യൂമർ സെൻസ് ആണെന്ന് പറയുമ്പോൾ, ആ അത് മാത്രമല്ല, ഇതൊക്കെ എന്ത് കോമഡി, ഇനിയും വലിയ കോമഡികളൊക്കെ ഉണ്ട്, എനിക്ക് ഒരുപാട് കഴിവുണ്ട്, അതൊക്കെ പുറത്തെടുക്കാൻ ഇവിടെ ഓരോരുത്തർ കാരണം എനിക്ക് പറ്റുന്നില്ലല്ലോ എന്ന് മനോരമ പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ നോക്കുന്നുണ്ട്. മുത്തശ്ശി പറയണ്ട, അയ്യോ മനോരമ, നിന്റെ ഇപ്പത്തെ കഴിവുകൾ കൊണ്ട് തന്നെ ഇവിടുത്തെ ആൾക്കാർ പൊറുതി മുട്ടിയിരിക്കുക, ഇനി നിന്റെ ഇല്ലാത്ത കഴിവുകളൊന്നും നീ പുറത്തെടുക്കാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും മനോരമ പറയണ്ട്, ആ അല്ലെങ്കിൽ മുറ്റത്തെ ജാസ്മിന് മണം ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുച്ഛത്തോട് ഇങ്ങനെ നിൽക്കുവാട്ടോ. മുത്തശ്ശിക്കാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയില്ല, കാരണം മനോരമയുടെ ചോറിന്റെ വർത്താനം കേട്ടിട്ട്. അതിനുശേഷം കാണിക്കുന്ന ശ്രുതിനെയാണ്. ശ്രുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മായി ചോദിക്കണ്ടേ, എന്താ ശ്രുതി നീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഓ, ഞാൻ പറഞ്ഞതിനെ കുറിച്ച് ആലോചിക്കായിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞല്ലോ ശ്രുതി, ഈ മോതിരം എന്ന് പറയണതേ ജീവിതകാലം മുഴുവൻ കയ്യിലിടേണ്ട ഒന്നാണ്. പിന്നെ നിനക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിന്റെ ASRന്റെ മുത്തശ്ശിയോട് ചോദിച്ചു നോക്ക്, അവർ കറക്റ്റായിട്ട് പറഞ്ഞുതരും. ഈ മോതിരത്തിന്റെ പ്രാധാന്യം എന്താന്നൊക്കെ അവർ നിന്നോട് പറഞ്ഞു തരും. എന്തായാലും ഈ മോതിരം നമ്മുടെ മരണം വരെ നമ്മുടെ കയ്യിൽ വേണം, അതൊരു അടയാളമാണ് കുട്ടി. പറഞ്ഞത് കേട്ടല്ലോ. അല്ല, നിനക്ക് ഇന്ന് ജോലിക്കൊന്നും പോകണ്ടല്ലോ, പിന്നെ രാവിലെ എഴുന്നേറ്റ് കുളിക്കണത് എന്തിനാ ഇപ്പൊ തന്നെ എന്ന് ചോദിക്കുകയാണ്. ആ ഒരു കാര്യം ചെയ്യ്, എന്തായാലും നീ രാവിലെ എഴുന്നേറ്റ് കുളിക്കാൻ വേണ്ടി തീരുമാനിച്ചല്ലോ, നല്ല കുളിച്ചിട്ടൊക്കെ വാ. അടുക്കളയിലെ നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളും കൂടി കയറ്, നീയും പ്രീതിയും കൂടിയിട്ട് എന്നിട്ട് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഇന്ന് നിങ്ങൾ രണ്ടുപേരും കൂടി കൈകാര്യം ചെയ്യ്, ഞാനും പ്രമീളെടുത്ത് ഇന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമ്മായി അവിടെ നിന്ന് പോവാട്ടോ. ശ്രുതി വീണ്ടും ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ അശ്വിന്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനോരമ കണ്ണൊക്കെ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് അശ്വിൻ എന്ന് പത്രം വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ലാവണ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മനോരമയോട് ചോദിക്കണ്ടേ, അല്ല ആന്റി, ഈ രാമായണം വായിക്കണതിന്റെ കാര്യം എന്താണ്? ഈ രാമായണം എന്തിനാ ഈ മാസം വായിക്കണത്? കർക്കിടക മാസം വായിക്കേണ്ട കാര്യം എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് ലാവണ്യ ബേബി, രാമായണം കർക്കിടകത്തിൽ വായിക്കേണ്ട ആ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ബാക്കിയുള്ള മാസങ്ങളിൽ നമ്മള് ബാക്കിയുള്ളതൊക്കെയല്ലേ വായിക്കണത്. അപ്പൊ രാമായണം വായിക്കണ ഏതെങ്കിലുമൊക്കെ ഒരു മാസം വേണമല്ലോ, അതുകൊണ്ട് കർക്കിടകത്തിൽ വായിക്കണതാണ് എന്ന് പറയാണ്. അപ്പോഴേക്ക് അഞ്ജലി അങ്ങോട്ട് വരുന്നുണ്ട്. അല്ലേ അഞ്ജലി ബേബി എന്ന് നമ്മുടെ മനോരമ പറയുമ്പോഴേക്കും നമ്മുടെ അഞ്ജലി പറയണ്ടേ, ഒയ്യോ അങ്ങനെയല്ല ആന്റി, രാമായണം കർക്കിടകത്തിൽ വായിക്കുന്നതിന്റെ അർത്ഥമൊക്കെ കാര്യങ്ങളൊക്കെ ഓരോന്നിനും ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാണ്. അല്ല, എന്റെ മുത്തശ്ശി അതൊക്കെ പഠിക്കാൻ പറഞ്ഞിരുന്നു എന്ന് പറയുവാണ് ലാവണ്യ. ആ സമയത്ത് അഞ്ജലി പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞാലും ശ്രുതി ഉണ്ടായിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിനക്ക് പറഞ്ഞു തന്നാനായിരുന്നു. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് അഞ്ജലി മോൾ പറഞ്ഞത് ശരിയാട്ടോ. അന്ന് ശ്രീകൃഷ്ണന്റെ ജന്മാഷ്ടമിക്ക് അവള് ശ്രീകൃഷ്ണന്റെ കഥയൊക്കെ എത്ര മനോഹരമായിട്ടാണ് പറഞ്ഞത്. അത് കേട്ടപ്പോ എഴുന്നേറ്റ് നിന്ന് തൊഴാൻ വരെ തോന്നി. അത്ര മനോഹരമായിട്ടാണ് അവള് ശ്രീകൃഷ്ണന്റെ ജനിച്ച മുതലേ ആ ശ്രീകൃഷ്ണന്റെ കാര്യങ്ങൾ അവള് പറഞ്ഞു തന്നത് അല്ലേ എന്നൊക്കെ പറയുവാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ അവൾ ഉണ്ടായിരുന്നെങ്കിൽ കർക്കിടകത്തിന്റെ പ്രാധാന്യം എന്താണെന്നും കർക്കിടകത്തിൽ രാമായണം വായിക്കുന്നത് എന്തിനാണെന്നും നല്ല മനോഹരമായിട്ട് വിവരിച്ചു തന്നാനായിരുന്നു എന്ന് പറയുമ്പോഴേക്കും അശ്വിനൊക്കെ കേട്ട് ദേഷ്യം വരും കേട്ടോ. അശ്വിൻ അപ്പം തന്നെ പത്രം അവിടേക്ക് ഇടുവാണ്. ഹോ, ഇവിടെ ഒരു സമാധാനമില്ലേ, ഏത് നേരം അവളുടെ പേര് മാത്രം പറയാനേ ഇവിടെ ആൾക്കാർക്ക് സമയമുള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ അഞ്ജലി പറയണ്ട, കുഞ്ഞ നിനക്ക് അവളുടെ പേര് പറയണതും അവളുടെ കാര്യം പറയണതും ഇഷ്ടമല്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾക്ക് ആരെ കൊണ്ടാണ് എപ്പോഴാണ് ഉപകാരം ഉണ്ടാവണമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയട്ടെ അഞ്ജലി അവിടെ നിന്ന് പോകുവാട്ടോ. അതിനുശേഷം നമ്മുടെ മനോരമയും ലാവണ്യൊക്കെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അശ്വിൻ പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്, അശ്വിൻ അന്ന് വയ്യാണ്ടായപ്പോഴേക്കും അടുക്കളയിൽ വെച്ച് വീഴാൻ പോയപ്പോ ശ്രുതിയാണല്ലോ താങ്ങി പിടിച്ചതും അതുപോലെ തന്നെ ജിലേബി കൊടുത്തത് ആ ഒരു ഡയബറ്റി, അതായത് ആ ഒരു ഷുഗറിന്റെ ലെവലിൽ നിന്ന് ഓക്കെ ആക്കിയത്. അതൊക്കെ നമ്മുടെ അശ്വിൻ പെട്ടെന്നൊന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ശ്രുതിയും വീട്ടിലൊരുന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. പ്രീതി വരുന്നുണ്ട്. അല്ല ശ്രുതി, നീ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നുമില്ല ചേച്ചി, എനിക്ക് മനസ്സിലായി വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുമെന്ന് ആലോചിക്കായിരിക്കുമല്ലോ. ഇത്രയും നാളെ നിനക്ക് അശ്വിൻ സാറിന്റെ വീട്ടിൽ ജോലി ഉള്ളതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇനി എന്ത് ചെയ്യും ശ്രുതി? നമുക്ക് ആ ശ്യാം സാറിനോട് പറഞ്ഞിട്ട് ഏതെങ്കിലും കമ്പനിയിലൊന്ന് ജോലി നോക്കിയാലോ? വേണ്ട ചേച്ചി, കമ്പനി പോയി ജോലി എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. ഐഡിയോ? എന്ത് ഐഡിയ? ഇവിടെ നമുക്കൊരു ട്യൂഷൻ സെന്റർ തുടങ്ങിയാലോ ചേച്ചി? ട്യൂഷൻ സെന്ററോ? അതെ, ട്യൂഷൻ ക്ലാസ്സിൽ കുറച്ച് പിള്ളേർ വരുവാണെങ്കിൽ നല്ലതല്ലേ? അവർക്ക് ക്ലാസ് എടുത്ത് പൈസയും അതുപോലെ തന്നെ ബേക്കറിയിൽ നിന്നുള്ള വരുമാനം കൂടി ആകുമ്പോഴേക്കും അത്യാവശ്യം വീട്ടുകാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോവുമല്ലോ. അതിന് പിള്ളേരെയൊക്കെ കിട്ടുമോ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ ആദ്യം കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും, പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് പിള്ളേർ ജോയിൻ ചെയ്തോളും ചേച്ചി എന്ന് പറയുവാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഫോൺ ബെല്ലടിക്കുവാട്ടോ ശ്രുതിയുടെ. ആ ദേ അഞ്ജലി മേഡമാണല്ലോ വിളിക്കണത് എന്ന് പറഞ്ഞിട്ട് ഫോൺ പെട്ടെന്ന് ശ്രുതി എടുക്കുന്നുണ്ട്. എന്നിട്ട് അഞ്ജലി പറയണ്ടേ, ഹലോ ശ്രുതി, നീ ഇപ്പൊ വീട്ടിലാണോ? അതെ അഞ്ജലി മേഡം. എന്താ? അതെ, നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം. എന്തോ പറ്റി അഞ്ജലി മേഡം, എന്താ കാര്യം? അതൊന്നും പറയാനുള്ള ഫോണിൽ കൂടി പറയാനുള്ള സമയമില്ല, നീ എത്രയും പെട്ടെന്ന് ഒന്ന് വരാൻ നോക്കൂ ശ്രുതി, അത്ര അർജന്റ് ആയതുകൊണ്ടാണ് ഞാൻ വിളിക്കണത്, പ്ലീസ്. ശരി മേഡം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. എന്താ എന്താ ശ്രുതി കാര്യം എന്ന് പ്രീതി ചോദിക്കുമ്പോൾ അഞ്ജലി മേഡത്തിന് എന്തോ അത്യാവശ്യമുണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാ ചേച്ചി പറയണത്. അമ്മായി ചോദിക്കണ്ട, ആഹാ അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ അവിടേക്ക് പോകുന്നത്? അവിടെ പോകേണ്ട ഒരു കാര്യമില്ല, ദേ ശ്രുതി നീ അങ്ങോട്ട് പോകണ്ട കേട്ടോ എന്ന് പറയാണ്. അല്ല അമ്മായി, ഒരു കാര്യമില്ലാണ്ട് അഞ്ജലി മേഡം ഇങ്ങനെ അത്യാവശ്യമായിട്ട് വിളിക്കില്ല, അവര് വെറുതെ വിളിക്കുന്നതായിരിക്കും. ഇല്ല, അഞ്ജലി മേഡം കള്ളം പറയില്ല, അവിടെ എന്തോ ഒരു കാര്യമുണ്ട്, അഞ്ജലി മേഡം ഭയങ്കര പരിഭ്രമത്തിലാണ് വിളിച്ചത്. ഹോ, നിന്റെ ഒരു കാര്യം അമ്മായി, ഞാനൊന്ന് പോയിട്ട് വരട്ടെ, ഞാനിപ്പോ പോകണ്ടെന്ന് പറഞ്ഞാലും നീ പോകാതിരിക്കില്ലല്ലോ, എന്തെങ്കിലും ചെയ് എന്ന് പറയുവാണ്. പിന്നെ വരുമ്പോ നീ അച്ഛനുള്ള മരുന്നും കൂടി മേടിക്കണം, അശോകേട്ടന് നാളത്തേക്കുള്ള മരുന്നൊന്നുമില്ല. ശരി അമ്മായി, ഞാൻ വാങ്ങിച്ചോളാം എന്ന് ശ്രുതി പറയാണ്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് അപ്പം തന്നെ ഡ്രസ്സ് ചെയ്തിട്ട് ഓട്ടോറിക്ഷയിൽ പോകുവാട്ടോ. അതേസമയം പ്രീതി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആകാശാണെങ്കിൽ പ്രീതിനെ നോക്കി റോഡരികെ നിൽക്കുവാട്ടോ. പ്രീതിനൊന്നും കാണുന്നില്ലല്ലോ ഇവിടെ നിന്നും, ഇനി ആ കുട്ടി ഇവിടെ ഉണ്ടാവില്ലേ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കെ തന്നെ പ്രീതി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഓട്ടോ പിടിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഹലോ ഓട്ടോ ഒന്ന് നിർത്തണേ എന്ന് പറയുമ്പോഴേക്കും ഓട്ടോക്കാരൻ നിർത്തുന്നുണ്ട്. അപ്പോഴേക്കും ആകാശ് പുറകെ വന്നിട്ട് പ്രീതി എന്ന് വിളിക്കുകയാണ്. ആ ആകാശ് സാറോ? എന്നിട്ട് ഓട്ടോക്കാരന്റെ പ്രീതി പറയുന്നത്, ചേട്ടൻ പോയിക്കോ, എന്താ കുട്ടി കൈ കാണിച്ചിട്ടില്ല ഞാൻ നിർത്തിയത്, രാവിലെ തന്നെ ഓരോരുത്തർ വന്നോളൂ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഓട്ടോ ചേട്ടൻ അവിടെ നിന്ന് പോകുവാട്ടോ. ശേഷം നമ്മുടെ പ്രീതി ചോദിക്കുന്നുണ്ട്, ആ ആകാശ് സാർ എന്താ ഇവിടെ സുഖാണോ എന്ന് ചോദിക്കുമ്പോൾ ആകാശം തിരിച്ച് സുഖാണോ എന്ന് രണ്ടുപേരും ഒരുമിച്ച് ചോദിക്കുകയാണ്. അവരുടെ പരസ്പരം ചിരിക്കുന്നുണ്ട്. അല്ല ആകാശ് സാർ എന്താ ഇവിടെ? അത് ഞാൻ ഇവിടെ ഒരു അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ വന്നതാ, അപ്പോ പ്രീതി ഇവിടെ ഉണ്ടോന്ന് ഒന്ന് നോക്കാൻ വന്നതാ. ആ ശരി, പ്രീതി എവിടെ പോവാ? ഞാനിന്ന് അമ്മായിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു, ഒന്ന് പുറത്തേക്ക് പോകുക. ആ എന്നാ നമുക്ക് പിന്നീട് കാണാം അല്ലേ പ്രീതി? അതെ പിന്നീട് കാണാം അല്ലേ?
ആ ശരി, കാണണോലോ, കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആകാശ് പറയുമ്പോ പ്രീതി നാണത്തോടു കൂടി തന്നെ ചിരിച്ചിട്ട് അവിടുന്ന് പോകുവാട്ടോ. അതേസമയം നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഓട്ടോറിക്ഷയിൽ പോണ സമയത്ത് അഞ്ജലി വീണ്ടും വിളിക്കുകയാണ്, ശ്രുതി നീ എവിടെയാ? ഞാൻ വന്നോണ്ടിരിക്കാ മേഡം, പെട്ടെന്ന് വാ കുട്ടി, വരുവാ മേഡം വരുവാ എന്ന് പറയാട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി പെട്ടെന്ന് തന്നെ അശ്വിന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഗേറ്റ് വേഗം തുറക്കുമ്പോഴേക്കും ശ്രുതി ഗേറ്റ് തുറന്ന് ഒച്ച കേൾക്കുമ്പോഴേക്കും വീട്ടിൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കണ സംസാരമൊക്കെ കേൾക്കുവാട്ടോ. മുത്തശ്ശി ലാവണ്യം ഭയങ്കര വഴക്ക്. മുത്തശ്ശി പറയണ്ടേ, ഇത്ര നാള് ആ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് രാമായണം വായിക്കണ കാര്യമൊന്നും ആ കുട്ടി പറഞ്ഞു തന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നോക്ക് ലാവണ്യ, എന്റെ കണ്ണ് മൂടി കെട്ടാന്നൊന്നും നീ വിചാരിക്കണ്ട. നിന്നെ കുഞ്ഞെ കല്യാണം കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴേക്കും നീ അങ്ങോട്ട് മുകളിലേക്ക് കയറിയോ? ഞാനൊരു വാക്ക് പറഞ്ഞാൽ മതി, കുഞ്ഞെ നിന്നെ വിവാഹം കഴിക്കില്ല. ഇവിടെ വരാ കയറിപ്പോകാൻ പോണ പെണ്ണിന് കുറച്ച് സാമാന്യ ബോധവും വിവരവും ഒക്കെ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? രാമായണം വായിക്കണത് എങ്ങനെയാന്ന് പോലും നിനക്കറിയില്ല. മുത്തശ്ശി നോക്ക്, ഇത്ര വലിയ ബുക്ക് ഞാൻ എങ്ങനെ വായിക്കാനാണ്? മാത്രമല്ല അതിന്റെ അർത്ഥമൊന്നും എനിക്ക് അറിയില്ല, അതുകൊണ്ടിട്ടല്ലേ എന്ന് ലാവണ്യ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ശ്രുതി വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അഞ്ജലി പുറത്തേക്ക് ഇറങ്ങണം. ആ ശ്രുതി നീ വന്നു, നോക്ക് ലാവണ്യം മുത്തശ്ശി വീണ്ടും വഴക്കായി. അയ്യോ അതെന്തിനാ? ഒന്നും പറയണ്ട, കർക്കിടക മാസമല്ലേ, രാമായണം വായിക്കാൻ വേണ്ടി ലാവണ്യ എടുത്ത് മുത്തശ്ശി പറഞ്ഞു. അതിന്റെ അർത്ഥം അറിയില്ല, രാമായണം വായിക്കാൻ പറ്റുന്ന ലാവണ്യം അപ്പൊ തുടങ്ങിയ വഴക്ക എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, ഓ അങ്ങനെ എന്താണ് നിനക്ക് നിന്നെ തോന്നിയ പോലെ ജീവിക്കാനൊന്നും ഇവിടെ പറ്റില്ല ലാവണ്യ, നോക്ക് നിന്റെ കല്യാണം നടക്കുമെന്നൊന്നും നീ വിചാരിക്കണ്ട എന്ന് പറയാണ്. ആഹാ മുത്തശ്ശിക്ക് അത്ര വാക്ക് ഇതാണെന്നുണ്ടെങ്കിലേ ഞാനും അശ്വിൻ സാറും പഴയ പോലെ ലിവിങ് ടുഗദർ ആയിട്ട് നിന്നോളാം എന്ന് പറയാണ്. അത് കേൾക്കുന്നത് മുത്തശ്ശി ദേഷ്യത്തോടു കൂടി ലാവണ്യനെ നോക്കുവാട്ടോ. ലാവണ്യ മുത്തശ്ശിനെ നോക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നമ്മുടെ ശ്രുതി അയ്യോ ഇതെന്ത് പറ്റി പെട്ടെന്ന് ഇവര് പിന്നെയും വഴക്കു, ഒന്നും പറയണ്ട എന്ന് പറയാണ്. നീ അകത്തേക്ക് വാ എന്ന് പറയുമ്പോ മുത്തശ്ശി മുത്തശ്ശി എന്താ മുത്തശ്ശി ചോദിക്കുമ്പോ കണ്ടില്ലേ ശ്രുതി, ഇവൾക്ക് രാമായണം വായിക്കാനൊന്നും അറിയില്ല, അത് മുത്തശ്ശി പേടിക്കണ്ട, എന്നൊരു ദിവസം കൊണ്ട് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുകയല്ല, ഇന്നൊരു ദിവസം കൊണ്ടോ ഒരു ദിവസം കൊണ്ടൊക്കെ എന്താവാനാ, അതൊക്കെ ഞാൻ പഠിപ്പിച്ചോളാം മുത്തശ്ശി, മുത്തശ്ശി ഒന്നും കൊണ്ട് പേടിക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോരമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. മനോരമക്ക് എന്തൊരു സംശയം വരുവാണ്. മനോരമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് ഈ ശ്രീ കീറസാരിക്കാരനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ മുത്തശ്ശിയും ലാവണ്യ അഞ്ജലിയും കൂടി നാടകം കളിക്കുവാണോ? നോക്കാം, വെയിറ്റ് ആൻഡ് സീ എന്ന് മനോരമ മനസ്സിൽ പറയുന്ന ഭാഗത്തോട് കൂടിയിട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.